എല്ലാവരുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഇപ്പം നമ്മൾ ഇന്നുള്ളത് കാടുവെട്ടൂർ പള്ളിയിലാണ് കേട്ടോ.
സ്വാഗതം.
നിങ്ങൾ വല്യൗപ്പൻ എന്ന് കേട്ടിട്ടുണ്ടോ? അങ്ങനെ പൊതുവേ നമ്മുടെ ക്രിസ്ത്യൻ രീതിയിൽ വല്യൗപ്പൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു പേര് നമ്മൾ പൊതുവേ കേൾക്കാത്തൊരു പേരാണ്. എന്നാൽ കാടുവെട്ടൂർ പള്ളിയിൽ അങ്ങനെ ഒരാളുണ്ട്. വല്യൗപ്പന്റെ കബറിടവും കാര്യങ്ങളും ഒക്കെ സ്ഥിതി ചെയ്യുന്നത് കാടുവെട്ടൂർ പള്ളിയാണ്. ഇതിന് വലിയൊരു ചരിത്രം തന്നെ പറയാനുള്ളൊരു പള്ളി കൂടാണ്. വ്യക്തിപരമായി എനിക്ക് അതിലേറെ വിശ്വാസമുള്ളൊരു പള്ളിയാണ്. അതുപോലെ തന്നെ അമ്മച്ചിയുടെ കുടുംബ പള്ളിയാണ്. അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രത്യേകത നിറഞ്ഞ കാടുവെട്ടൂർ പള്ളി എന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. കണ്ടു നോക്ക്.
യേശുക്രിസ്തുവിൻ്റെ കൽപ്പനപ്രകാരം മർത്തോമാ ശ്ലീഹ ഇന്ത്യയിലേക്ക് സുവിശേഷം അറിയിക്കുവാൻ വന്നു. പഴയ നിയമകാലത്തെ വിവിധ കാലഘട്ടങ്ങളിൽ ഇസ്രയേലിൽ നിന്നും തടവുകാരാക്കി വെച്ചിരുന്ന അസീറിയ, ബാബിലോൺ, പേർഷ്യ എന്നീ രാജ്യങ്ങളിൽ നിന്നും യെരുശലേമിൽ നിന്നും രക്ഷപ്പെട്ട യഹൂദരും എസീന്യരും ചേരനാട്ടിൽ കൊടുങ്ങല്ലൂർ, പാലായൂർ, കുന്നംകുളം എന്നീ സ്ഥലങ്ങളിൽ കുടിയേറി പാർത്തിരുന്നു. ആര്യന്മാരുടെയും ബ്രാഹ്മണന്മാരുടെയും സാന്നിധ്യവും സംഘകാലത്തിൻ്റെ ആദ്യഘട്ടം മുതലേ ചേരനാട്ടിൽ ഉണ്ടായിരുന്നുവെന്ന് നിരവധി പൗരാണിക ഗ്രന്ഥങ്ങളും ഇതിഹാസ കാവ്യങ്ങളും പുരാണങ്ങളും സാക്ഷ്യപ്പെടുത്തുന്നു. ശക്തമായ ബ്രാഹ്മണ സമൂഹം പാർത്തിരുന്ന പാലായൂരിലാണ് മർത്തോമാ ശ്ലീഹ തളിക്കുളത്തിൽ ബ്രാഹ്മണന്മാർ ചെയ്തതുപോലെ വെള്ളം കൈക്കുമ്പിളിൽ മുകളിലേക്കെറിഞ്ഞ് താഴേക്കു വീഴാതെ അന്തരീക്ഷത്തിൽ തങ്ങി നിർത്തിയ അത്ഭുത പ്രവൃത്തി ചെയ്തത്. ഈ അത്ഭുത പ്രവൃത്തിയുടെ ഫലമായി പകലോമറ്റം, ശങ്കരപുരി, കള്ളി, കാളിയങ്കൽ എന്നീ 4 ബ്രാഹ്മണ കുടുംബാംഗങ്ങൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുകയും സ്നാനമേറ്റ് ക്രിസ്ത്യാനികളാവുകയും ചെയ്തു. അധികം താമസിക്കാതെ പുതിയ മതവിശ്വാസത്തോട് ഭൂരിപക്ഷം സമൂഹത്തിനുണ്ടായിരുന്ന എതിർപ്പ് മൂലം ക്രിസ്തുമതം സ്വീകരിച്ച ആ 4 ബ്രാഹ്മണ കുടുംബങ്ങൾക്കും പാലായൂരിൽ നിന്നും പലായനം ചെയ്ത് കുറവിലങ്ങാട് കാളികാവിൽ അഭയം പ്രാപിക്കേണ്ടി വന്നു. ക്രിസ്തുവർഷം 1-ാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധം മുതൽ ക്രിസ്തുവർഷം 345 അർക്കോദിയോക്കന്മാരുടെ ഭരണകാലം തുടങ്ങുന്നതുവരെയുള്ള ഈ മൂപ്പൻ യുഗത്തിൻ്റെ ആരംഭത്തിലാണ് കുറവിലങ്ങാട് പകലോമറ്റത്തു നിന്നുള്ള വലിയൗപ്പൻ chengannur കാടുവെട്ടൂരിൽ വന്നത്. സ്നാനപ്പെട്ട മുതിർന്ന ബ്രാഹ്മണ കുടുംബാംഗങ്ങളെ പുരോഹിതൻ അഥവാ മൂപ്പനായും പാണ്ഡിത്യമുള്ള മുതിർന്ന ബ്രാഹ്മണ കുടുംബാംഗങ്ങളെ മഹാപുരോഹിതൻ അഥവാ വലിയ ഉപ്പനായും മർത്തോമാ ശ്ലീഹ അഭിഷേകം ചെയ്തിരുന്നു. യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം പിന്തുടർന്ന 4 നസ്രാണി ബ്രാഹ്മണ കുടുംബങ്ങളിൽ പകലോമറ്റം ബ്രാഹ്മണർ പരമ്പരാഗതമായി വേദാചാര്യന്മാരായിരുന്നതിനാലാവാം മർത്തോമാ ശ്ലീഹ അവർക്ക് പുരോഹിത മുഖ്യ പുരോഹിത സ്ഥാനം കൽപ്പിച്ചു നൽകിയത്. കാടുവെട്ടൂരിൽ വന്ന് കബറടങ്ങിയ പകലോമറ്റം വലിയപ്പൻ മുഖ്യ പുരോഹിത സ്ഥാനിയായിരുന്നു.
മാർത്തോമാ ശ്ലീഹ ഇന്ത്യയിൽ വന്നതായ സമയത്ത് കുറേ ബ്രാഹ്മണ മതസ്ഥരെ ക്രിസ്തു മതത്തിലേക്ക് സ്നാനം കഴിപ്പിച്ച് മതപരിവർത്തനം നടത്തിയിരുന്നു. ആയതിൽ ചിലർ സുവിശേഷ ഘോഷണത്തിൻ്റെ ഭാഗമായിട്ട് വിവിധ ദേശങ്ങളിലേക്ക് യാത്ര പുറപ്പെട്ടു. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കബറടങ്ങിയിരിക്കുന്ന kaduvettoor valiyaauppan അന്നത്തെ യുഗത്തിൽ ഈ പമ്പാ നദിയിലൂടെ യാത്രാ സൗകര്യങ്ങൾ മറ്റ് ഒന്നും ഇല്ലാത്തതിനാൽ പമ്പാ നദിയിലൂടെ തോണിയിൽ സഞ്ചരിച്ചുവെന്നും വിശ്രമത്തിനായി അന്നത്തെ ഈ kaduvettoor കടവിൽ വിശ്രമിക്കാൻ ഇരിക്കുമ്പോൾ സമീപ ബ്രാഹ്മണ ഇല്ലമായ ചിത്രത്തൂർ ബ്രാഹ്മണ മഠത്തിലെ അന്നത്തെ അവകാശി അവിടെ കുളിക്കുവാൻ വരികയും ഇവർ തമ്മിൽ കുശല സംഭാഷണങ്ങൾ നടത്തുകയും ചെയ്തു. സംഭാഷണ മധ്യേ ഈ പിതാവ് ബ്രാഹ്മണ ശ്രേഷ്ഠനോട് ചോദിച്ചു, അങ്ങയ്ക്ക് എന്തോ വലിയ ഒരു ദുഃഖം കാണുന്നുവല്ലോ എന്ന്. അപ്പോൾ ആ മഠത്തിൻ്റെ അപ്പോഴത്തെ അവസ്ഥ ആ മഠാധിപൻ അദ്ദേഹത്തോട് പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കാലം കൂടി കഴിഞ്ഞാൽ ആ ബ്രാഹ്മണ ഇല്ലത്ത് ആൺസന്തതിയില്ലാതെ അന്യം നിന്ന് പോകുന്ന ഒരു അവസ്ഥയായിരുന്നു. പോകുന്നതിന് മുമ്പായിട്ട് അദ്ദേഹം മുട്ടിന്മേൽ നിന്ന് അശ്രുധാര ഒഴുക്കി മണിക്കൂറുകളോളം പ്രാർത്ഥിച്ചു എന്നാണ് പറയുന്നത്. പോകാൻ നേരം അദ്ദേഹം പറഞ്ഞു, അടുത്ത ഒരു വർഷത്തിനിടയിൽ ഞാൻ വീണ്ടും തിരിച്ചു വരുമെന്നും അപ്പോഴേക്കും ഇല്ലത്ത് ഒരു ആൺസന്തതി ജനിക്കും എന്നും പറഞ്ഞു. ആൺസന്തതി ജനിക്കും എന്ന് പറയണമെങ്കിൽ ഒരു ദിവ്യന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. അദ്ദേഹത്തിൻ്റെ ദിവ്യത്വം മനസ്സിലാക്കി ഈ ബ്രാഹ്മണ തിരിച്ചൊരു മറുപടി പറഞ്ഞു, അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ എൻ്റെ സ്വത്തിൻ്റെ നേർപകുതി അങ്ങയ്ക്ക് നൽകിയേക്കാം എന്ന് പറഞ്ഞു. പറഞ്ഞതിന് പ്രകാരം ഒരു വർഷം ആവുമ്പോൾ ഈ പിതാവ് തിരിച്ചു വരുമ്പോൾ ചിത്രത്തൂർ ബ്രാഹ്മണ മഠത്തിൽ ഒരു ആൺസന്തതി ജനിക്കുകയും പറഞ്ഞ വാക്കിൻ പ്രകാരം ആ ഇല്ലത്തിൻ്റെ നേർപകുതി തിരിച്ച് ഈ പിതാവിന് നൽകുകയും ചെയ്തു. പിതാവ് ബ്രഹ്മചാരി ആയതിനാൽ പിന്നീട് അദ്ദേഹത്തിൻ്റെ സഹോദരനെയും കുടുംബത്തെയും ഇവിടെ കൊണ്ട് പാർപ്പിച്ചു. ആ കുടുംബ പരമ്പര ആണ് ഇപ്പോൾ ഉള്ള kaduvettoor നിവാസികൾ. സമീപമൊന്നും ദേവാലയങ്ങൾ ഇല്ലാതിരുന്നതിനാൽ അദ്ദേഹത്തെ ഇവിടെ തന്നെ കബറടക്കി, കുരിയാലയിൽ കബറടക്കുകയായിരുന്നു.
നേർപകുതി ദാനം കിട്ടിയ ആ സ്ഥലത്ത് നിർമ്മിച്ച ഭവനമായതുകൊണ്ട് പാതിവെട്ടൂർ, പാതി വെട്ടിയ ഊർ എന്ന് ആരംഭത്തിൽ വിളിക്കപ്പെട്ടു. പക്ഷേ ആ സ്ഥലം മരങ്ങളും കുറ്റിച്ചെടികളും നിറഞ്ഞ ഒരു കുറ്റിക്കാടായിരുന്നു. ആ കാട് വെട്ടിത്തെളിച്ച് അതൊരു താമസ സ്ഥലമാക്കി. അങ്ങനെ കാട് വെട്ടിയ ഊർ എന്ന് പിന്നീടതറിയപ്പെട്ടു. അത് ലോപിച്ച് കാലക്രമേണ കാടുവെട്ടൂർ എന്നായി. വലിയൗപ്പൻ ഒരു നൈഷ്ഠിക ബ്രഹ്മചാരിയായ ക്രിസ്തീയ മഹാപുരോഹിതസ്ഥാനിയായിരുന്നതിനാൽ അദ്ദേഹത്തിൻ്റെ ഇളയ സഹോദരനെയും കുടുംബത്തെയും കൂട്ടിക്കൊണ്ടുവന്ന് കൂടെ താമസിപ്പിച്ചു. അവർ ആ സ്ഥലത്ത് മരങ്ങളും കുറ്റിച്ചെടികളുമെല്ലാം വെട്ടിത്തെളിച്ച് അവിടെ ജീവിതം ആരംഭിച്ചു. അങ്ങനെ കുടുംബസ്ഥനായ വലിയൗപ്പൻ്റെ സഹോദരൻ്റെ സന്തതി പരമ്പരകളാണ് കാടുവെട്ടൂർ നസ്രാണി മാപ്പിളമാർ. വലിയൗപ്പൻ കബറടങ്ങിയ കാലം മുതലേ കല്ലറയിൽ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും എണ്ണ തിരവിളക്ക് കത്തിച്ചു വരുന്നു. വസൂരി മുതലായ രോഗസൗഖ്യത്തിനും പൈശാചിക ബാധാ വിടുതലിനും കാര്യസിദ്ധിക്കും മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കായി നേർച്ച കാഴ്ചകളോടെ നാനാജാതി മതസ്ഥരായ ഭക്തജനങ്ങൾ വിശുദ്ധന്റെ കബറിടത്തിലേക്ക് നിത്യേന എന്നോണം എത്തിക്കൊണ്ടിരിക്കുന്നത് അസംഖ്യം അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും ഈ പരിശുദ്ധന്റെ മധ്യസ്ഥതയാൽ സംഭവിക്കുന്നു എന്നതിൻ്റെ പ്രത്യക്ഷമായ തെളിവുകളാണ്. ശ്രാദ്ധപ്പെരുന്നാൾ ദിവസം അതിരാവിലെ ചിത്രത്തൂർ മഠത്തിലെ കാരണവരും കുടുംബാംഗങ്ങളും വലിയ ഔപ്പന്റെ കബറിടത്തിൽ നിലവിളക്ക് കൊളുത്തുന്നത് നൂറ്റാണ്ടുകളായി തുടർന്നു വരുന്ന ആചാരമാണ്.
പണ്ടുകാലം മുതൽ ഈ കബറിടത്തിൽ എത്തുന്നത് ഏറെയും വസൂരി രോഗം ബാധിച്ചവർ ആയിരുന്നു. ഇപ്പോഴും വസൂരി രോഗത്തിന് ഏവരും ആശ്രയിക്കുന്ന ഒരു ദേവാലയമാണ് Kaduvettoor Palli. അതുപോലെ തന്നെ സന്താനങ്ങളില്ലാത്തവർക്ക് സന്താന സൗഭാഗ്യത്തിനായി അനേകം ആളുകൾ ഇവിടെ എത്തിച്ചേരുന്നു.
ഇവിടുത്തെ പ്രധാനപ്പെട്ട നേർച്ചകൾ പർപ്പടകം, കടുക്, എണ്ണ, കുരുമുളക്, കോഴി, കരിപ്പെട്ടി, വെളിച്ചെണ്ണ, അങ്ങനെ വിവിധ ഇനങ്ങളുണ്ട്. അന്നദാനം ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു നേർച്ചയാണ്. കുഞ്ഞുങ്ങളെ അടിമ വെക്കുന്നതും ഇവിടുത്തെ ഒരു നേർച്ചയാണ്. വലിയൗപ്പന്റെ നാമത്തിലുള്ളതായ വെള്ളംകുടി നേർച്ച ഇവിടുത്തെ പ്രസിദ്ധമാണ്. ആചാര അനുഷ്ഠാനങ്ങളോടുകൂടി ചെയ്യുന്ന ഈ വെള്ളംകുടി നേർച്ച 3 ദിവസം പ്രത്യേക പ്രാർത്ഥനകൾ നടത്തിയാണ് ചെയ്യുന്നത്. അതിൻ്റെ പുരോഹിതരുടെ സാന്നിധ്യത്തിലാണ് ഇതിൻ്റെ നേർച്ചയുടെ കർമാദികൾ നടത്തുന്നത്.
ചരിത്രപ്രസിദ്ധമായ Kaduvettoor St. Mary's Palli കാടുവെട്ടൂർ വലിയൗപ്പന്റെ ശ്രാദ്ധവും ത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. ഇന്ന് കൊടിയേറ്റോടുകൂടി പെരുന്നാളിന് ആരംഭം കുറിച്ചിരിക്കുകയാണ്. വിശുദ്ധ കബറിടത്തിന് ഇത്രയും വർഷം പഴക്കമുണ്ടെങ്കിലും ഈ ദേവാലയം പണിഞ്ഞിട്ട് ഏകദേശം 55 വർഷം ആകുന്നേ ഉള്ളൂ. ആ പഴമയുടെ മോടിയിലാണ് ഇപ്പോൾ ദേവാലയം ഒന്ന് പുതുക്കി പണിഞ്ഞിട്ടുണ്ട്. ഈ വർഷത്തെ പെരുന്നാളിന് നാനാജാതി മതസ്ഥരാണ് ഇവിടുത്തെ പെരുന്നാളിന് പങ്കുചേരുന്നത്. വിവിധങ്ങളായ നേർച്ചകൾ, അത്ഭുതമായ രോഗശാന്തികളൊക്കെ ഒത്തിരി ഇവിടെ നടക്കുന്നുണ്ട്. പറയാനാണെങ്കിൽ നിരവധി കാര്യങ്ങൾ പറയാനുണ്ട്. എങ്കിലും ഈ വർഷത്തെ പെരുന്നാൾ ഏറ്റവും ഭംഗിയായി തീരുവാൻ ഏവരെയും പ്രാർത്ഥനാപൂർവമായ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട്, ഈ വലിയപ്പൻ്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചുകൊണ്ട്, വിശുദ്ധ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് നമുക്കേവർക്കും ഈ വർഷത്തെ ശ്രാദ്ധ പെരുന്നാളിനും പള്ളിപ്പെരുന്നാളിനും ഒരുങ്ങാം.